തൃശ്ശൂരിൽ പല സ്ഥലങ്ങളിലായിട്ട് ഭൂകമ്പം ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും ദൈവകോപാവാനേ ചാൻസ് ഉള്ളൂ. അപ്പം ഒരു പോംവഴിയുണ്ട്, എത്രയും പെട്ടെന്ന് ദൈവത്തിന് ഒരു പാലാഭിഷേകം കണ്ട് ചെയ്യാം, എല്ലാ പ്രശ്നങ്ങളും തീരും. എനിക്ക് ഈ ഭക്തന്മാരോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ഈ പാലാഭിഷേകത്തിൽ മാത്രം നിർത്താൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഒരു അമ്പലം കൂടെ പണിയണം. പ്രതിഷ്ഠ ഈ ദൈവത്തിനെ തന്നെ ഇരുത്തും വേണം. എന്തായാലും തൃശ്ശൂർ നമ്മൾ കൊടുത്തതല്ലേ ദൈവത്തിന് വേണ്ടിയിട്ട്. എന്റെ പൊന്നര മക്കളെ, ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ രാഷ്ട്ര ചില ഫിലിം സ്റ്റാർസിനൊക്കെ തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പാലാഭിഷേകം അമ്പലം പണിയിലും ഒക്കെ. പിന്നെ ചില നടന്മാർക്കും മറ്റേ ഫിലിമിന്റെ ഫസ്റ്റ് ഷോലെ ഇത് കാണാറുണ്ട്. എന്താണെങ്കിലും ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഈ പരിപാടി കാണിക്കുന്നത്. എന്താണെങ്കിലും ഭക്തി കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അത് അതങ്ങനെയാണ്, അത് മാറാൻ പോകുന്നില്ല. അത് മാറണമെങ്കിലേ തലച്ചോറ് മാറണം, അത് തലയിലുള്ളത് മാറണം. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അടുത്തിനെ നമുക്കൊരു അമ്പലം കാണേണ്ടി വരും, വടക്കുന്നാഥന്റെ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ പോലെ.